ഒരു താരജാടയും ഇല്ലാതെ എല്ലാവരുമായിട്ടും വളരെ ജോളിയായി സോഷ്യലായിട്ട് ഇടപെടുന്ന ആളാണ് ധ്യാൻ ശ്രീനിവാസൻ. എന്നാൽ ഒരു പരിപാടിയിൽ അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്ന ആൾ ഇച്ചിരി ധാർഷ്ട്യപരമായിട്ടും അതേപോലെ അദ്ദേഹത്തെ കൊച്ചാക്കുന്ന രീതിയിലും സംസാരിക്കുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നുകയും തുടർന്ന് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് നല്ല കൃത്യമായ മറുപടി കൊടുക്കുകയും ചെയ്യുന്ന ധ്യാനിന്റെ വീഡിയോ ആണിപ്പോൾ വൈറലായിരിക്കുന്നത്.
ഞാൻ ചോദിച്ചത്, നിങ്ങളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ, നിങ്ങളൊരു എൻഡോസ് ചെയ്യുന്ന ഒരു സാധനം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അത് ഉപയോഗിച്ചിട്ടാണോ, അതിന്റെ ക്വാളിറ്റി ചെക്ക് നടത്തിയിട്ടാണോ നിങ്ങൾ, ഇതാണ് ഞാൻ ചോദിച്ചത്. കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞത് അജ്മലാണ്. ഓക്കെ ഓക്കെ,
അതുകൊണ്ടാണ് ഞാൻ അജ്മലിനെ കുറെ ഇത് പറഞ്ഞത്. ഇനി എൻ്റെ ഉത്തരം, ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതല്ല.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ലല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ പറഞ്ഞിട്ടില്ല. I mean അത് മറ്റേ അജ്മൽ പോയോ?
ആ
ഓക്കെ. ഒന്ന്, ദുബായ് ബേസ് ചെയ്തിട്ടുള്ള ഏത് ഇൻഫ്ലുവൻസർക്കും സിനിമാക്കാരനൊരു പദവി നിങ്ങൾ അഭിനയിക്കുന്നതിലൂടെ കിട്ടുന്നതാണ്. ഇൻഫ്ലുവൻസർക്ക് ഒരു പദവി എന്ന് പറയുന്നത് പട്ടകമൊന്നുമല്ല. അതെന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന എന്താണ് ഇൻഫ്ലുവൻസർ നിങ്ങൾ നേരത്തെ ചോദിച്ചു. നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ഒരാളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ കൊമേഴ്ഷ്യലായിട്ട് അല്ലെങ്കിൽ ഏത് തരത്തിലായിട്ടും അയാളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അയാളാണ് ശരിക്കും ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്. UAE എങ്ങനെ ഇൻഫ്ലുവൻസർ ആവാം? സിമ്പിളാണ്. നിർബന്ധമായിട്ട് ലൈസൻസ് ഉണ്ടായിരിക്കണം. രണ്ട്, ഇവിടെ വന്ന പ്രൊഡക്റ്റ് ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഇവിടുത്തെ ഗവൺമെന്റിന് അപ്രൂവ് അല്ലാത്ത ഒരു സാധനവും എനിക്ക് തോന്നുന്ന ഒരു ഇൻഫ്ലുവൻസറും പുറത്തേക്ക് എത്തിച്ചാൽ അത് ലക്ഷക്കണക്കിന് രൂപ ഫൈനാണ്. അപ്പോൾ ഇൻഫ്ലുവൻസറെ സംബന്ധിച്ച് സാമൂഹിക പ്രതിബദ്ധത എന്നുള്ളൊരു സാധനം നിലനിൽക്കുന്നു. രണ്ട്, ഇവിടുത്തെ ഗവൺമെന്റിനെ പറ്റിച്ചുകൊണ്ട് എന്തെങ്കിലും സാധനങ്ങൾ ചെയ്താൽ അത് ഇൻഫ്ലുവൻസർക്ക് പണി കിട്ടുന്നതാണ്. സോ വളരെ സിമ്പിൾ ഉത്തരാണ്. ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, ഈ രാജ്യത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ആളാണ് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്.
അന്ന് എനിക്കിതൊക്കെ അറിയാം.
അല്ല, നേരത്തെ താങ്കൾ പറഞ്ഞു.
ഞാൻ അജ്മലിനോട് ചോദിച്ച ചോദ്യം, നിങ്ങൾ ഈ പ്രൊഡക്റ്റ്, ഞാൻ ബ്രദർ പറയുമ്പോൾ ഞാൻ ഫുള്ള് കേട്ടു.
അല്ല, താങ്കൾ നേരത്തെ തുടങ്ങിയ സമയത്ത് യെസ്
ഞാൻ ചോദിച്ചത്, നിങ്ങളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ, നിങ്ങളൊരു എൻഡോസ് ചെയ്യുന്ന ഒരു സാധനം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അത് ഉപയോഗിച്ചിട്ടാണോ, അതിൻ്റെ ക്വാളിറ്റി ചെക്ക് നടത്തിയിട്ടാണോ നിങ്ങൾ, ഇതാണ് ഞാൻ ചോദിച്ചത്. കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞത് അജ്മലാണ്. ഓക്കെ ഓക്കെ, അപ്പൊ എൻ്റെ ചോദ്യം എന്താണ് ഇൻഫ്ലുവൻസർ എന്ന് എനിക്ക് ബ്രദർ പറഞ്ഞു തരേണ്ട കാര്യമില്ല.
അതുകൊണ്ടാണ് ഞാൻ അജ്മലിനെ കുറെ ഇത് പറഞ്ഞത്.
എനിക്ക് കൃത്യമായിട്ട് ഇൻഫ്ലുവൻസർ എന്താന്നുള്ളത് എനിക്ക് നിങ്ങളത്ര തന്നെ എനിക്കറിയുണ്ട്.
അല്ല,
ഇൻഫ്ലുവൻസർ എന്താന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ കേട്ടോ.
യെസ് ഷുവർ ഷുവർ.
ഓക്കെ, ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. അപ്പൊ എനിക്ക് പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത്. ഞാനിവിടെ ഒരു ക്ലാസ്സിനോ സെഷനോ ഇരിക്കില്ല. ഞാൻ ഗസ്റ്റായിട്ട് വന്ന പരിപാടിക്ക് നിങ്ങളിവിടെ ഒരു ചോദ്യം ചോദിക്കാൻ പറഞ്ഞു. എനിക്ക് നിങ്ങൾ ഇൻഫ്ലുവൻസർ എന്ന് എന്താണ് പഠിപ്പിച്ചു തരേണ്ട യാതൊരു കാര്യവും ഇവിടെ ഇല്ല.
അല്ല അല്ല, അത് തെറ്റില്ല. ഇപ്പൊ ഒരു മിനിറ്റ്, താങ്കൾ ഒരു മിനിറ്റ്, അത്
എനിക്ക് അങ്ങനെ ഒരു സംശയം. ഞാൻ അജ്മലിനോട് ചോദിക്കും, അജ്മൽ എന്താണ് ഈ ഇൻഫ്ലുവൻസർ?
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അജ്മൽ പറഞ്ഞത് തെറ്റാണെന്നാ പറഞ്ഞത്. കാരണം അതല്ല ഇൻഫ്ലുവൻസർ.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ കാര്യം, ഈ നിങ്ങളൊരു പ്രൊഡക്റ്റോ സാധനമോ എൻഡോസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിച്ചിട്ടാണോ? അത് ഞാൻ അജ്മലിനോട് ചോദിച്ച ചോദ്യം.
യെസ്,
ഓക്കെ, അതിന്റെ ക്വാളിറ്റി ചെക്ക് നിങ്ങൾ നടത്താറുണ്ടോ? നിങ്ങൾ എനിക്കിപ്പോൾ പറഞ്ഞു തന്നത് എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത്. എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത് എനിക്ക് നിങ്ങൾ പറഞ്ഞിട്ട് അറിയേണ്ട കാര്യമില്ല. എനിക്കത് അത്യാവശ്യം നന്നായിട്ട് അറിയാം. കഴിഞ്ഞു.
ഓക്കെ, താങ്കൾ കഴിഞ്ഞു. ഓക്കെ, അജ്മൽ പറഞ്ഞത്
ഇനി ഈ കാര്യത്തിന് എനിക്ക് മറുപടി തരാൻ താല്പര്യമില്ല.
അല്ല, ഞങ്ങൾ താങ്കൾ ചോദ്യം എന്ന് പറയുന്നത് എന്താ?
കാരണം അതറിയാമോ? കാരണം നമ്മളെന്താണെന്നറിയാമോ, ഇതൊരു സംവാദമോ ഇതോ ഒന്നുമല്ല.
ഒരു മിനിറ്റ്, അല്ല, ഞാൻ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് അങ്ങോട്ട് പറയുന്നത്.
അപ്പൊ ഭയങ്കര ഡിബേറ്റ് ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
പിന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഞാൻ പറഞ്ഞ അജ്മൽ പറഞ്ഞ കാര്യം തെറ്റാണ്.
കാരണം അത് നിങ്ങൾ പുറത്ത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരുടെയും കൺസെപ്റ്റ്.